നല്ല കഷ്ടപ്പാടായിരുന്നു. ഇന്നും പിന്നെ വലിയ ലക്ഷറി ലൈഫൊന്നും ആയിട്ടില്ല എങ്കിൽ പോലും എന്താ പറയുക, ഓട്ടോ എന്ന് പറഞ്ഞാൽ വെള്ളം പോലും കുടിക്കത്തില്ല, അത്രയ്ക്ക് ഓട്ടം.
ഉം, ഉം,
ഇപ്പോഴും വെള്ളം ഇവളുള്ളതുകൊണ്ട് ഇങ്ങനെ ഇപ്പം സ്വന്തമായിട്ട് മാനേജർ മാത്രമല്ല, അവളെൻ്റെ ഫ്രണ്ടും കൂടാണ്. മാനേജർ വഴി നമ്മുടെ കൂടെയുള്ളൊരു കുട്ടി, നമ്മുടെ പേഴ്സണൽ മേക്കപ്പ്, എല്ലാ പേഴ്സണൽ കാര്യങ്ങളെല്ലാം അവൾ നന്നായിട്ട് നോക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഹാപ്പി.
ആ, ആ, ആ.
പിന്നെ പേജ് നോക്കാനുണ്ട് ആൾക്കാർ. അപ്പം എല്ലാം കൊണ്ടും നമ്മുടെ കാര്യം ഉത്തരവാദിത്തപ്പെട്ട് നോക്കാൻ ആൾക്കാരുണ്ട്.
കഷ്ട
എല്ലാം കൊണ്ട് റിച്ചായി.
റിച്ചൊന്നും ആയിട്ടൊന്നുമില്ല.
ആ ഒരു കഷ്ടപ്പാടിന്റെ ഒരു അല്ലേ, ഒരു റിസൾട്ടാണിത് അല്ലേ?
പക്ഷേ ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ട് അന്നൊന്നും സുരേഷ് ഏട്ടനൊന്നും എന്നെ അറിയത്ത് പോലുമില്ല. എന്നെ ഇങ്ങനെ ഒരു ക്യാരക്ടർ അതൊന്നും അറിയില്ലല്ലോ.
ഉം. അതെ അതെ
എന്തേലും വന്ന് എടുക്കാന്ന് പറഞ്ഞ് വന്ന ആളാണ്.
അതെ അതെ. അന്ന് ആ ഫോട്ടോഷൂട്ടിന് പേയ്മെന്റ് പോലും രേണുവിനില്ല. എന്നിട്ട് രേണു തിരുവനന്തപുരത്തേക്ക് ഓടിയെത്തി. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം നാടകത്തിലേക്ക് ഓടുകയാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഓട്ടോയിൽ ഓടി അവിടെ നിന്ന്
നാടകമൊക്കെ നല്ല കഷ്ടപ്പാടല്ലേ, നല്ല
പേയ്മെന്റ് ഇല്ലാന്ന് കാര്യം ഞാൻ അത്രയും ഓടി നടക്കുന്ന ഒരാളാണ്. എൻ്റെ സുഹൃത്തായിരുന്നു അന്ന് ഫോട്ടോഷൂട്ട് ചെയ്തത്. അവനോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്ത് ബന്ധം കൊണ്ടാണ് ആൾ ഓടി വന്നത്, പേയ്മെന്റ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാവരും
പക്ഷെ അവിടെ നിന്ന് ഇപ്പോൾ ചെയ്യുന്ന വർക്കുകൾക്ക് ചെറുതായിട്ട് ഒരു പേയ്മെന്റ്, ചെറുതായിട്ടാണെങ്കിലും ഒരു പേയ്മെന്റ് രേണുവിന് നോ എല്ലാം
മാനേജറാണ് പേയ്മെൻ്റ് എല്ലാം പറയുന്നതും. ഞാനിനി പേയ്മെൻറ്റ് പറഞ്ഞിട്ട് മറ്റേ അലിൻ ജോസ് എടുത്ത് പൊക്കി അടിച്ച പോലെ, എൻ്റെ പേയ്മെൻറ്റ് വോയിസ് പൊക്കി അടിച്ച പോലെ ഞാൻ 10,000 അല്ല 20,000 എന്നൊന്നും പറയുന്നില്ല. ഞാൻ സത്യം പറഞ്ഞാൽ അവളാണ് അതെല്ലാം സംസാരിക്കുന്നത്, കൈകാര്യം ചെയ്യുന്നതും എല്ലാം അവളാണ് ഇതെല്ലാം നോക്കുന്നത്.
ഉം. വന്ന വഴികൾ ഓർക്കാറുണ്ടോ അല്ലേ?
പിന്നെ എപ്പോഴും ഓർക്കാറുണ്ട്, വന്ന വഴി എവിടെയാണ് മറക്കുന്നത്.
എൻ്റെ ഇന്നലകളെന്ന് പറയുമ്പോൾ രേണുവിന് ഒരുപാട് കാര്യങ്ങൾ.
ഒരുപാടുണ്ട്. 32-ാമത്തെ 32, ഇപ്പം 2 വർഷം 32-ാമത്തെ വയസ്സിലാണ് വിധവയായത്. അത് തൊട്ട് നന്നായിട്ട് അനുഭവിച്ചു ഇവിടം വരെ എത്തി. അങ്ങനെ കുറച്ച് നല്ല ആൾക്കാരൊക്കെ നമുക്ക് സപ്പോർട്ടുണ്ട്, കുറച്ച് കുശുമ്പ് പിടിച്ചതൊക്കെ നമുക്കിപ്പോഴും നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കും.
ഉം.
അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ഓ, 32-ാമത്തെ വയസ്സിലായിരുന്നു അല്ലേ? നല്ല പ്രായത്ത്.
അപ്പം 34 ആയില്ലേ. ചേട്ടൻ മരിച്ചിട്ട് 2 വർഷം. കഴിഞ്ഞ പ്രാവശ്യത്തെ അറിയാലോ പുകില്, ജൂൺ 5-ന് അലിൻ ജോസ് വന്ന് ഡാൻസ് കളിച്ചത്.
ആ.
ഇത്തവണത്തെ അങ്ങനത്തെ ഒന്നുമില്ല. ചെന്ന് തിരികെത്തിക്കുക, പള്ളിയിൽ പ്രാർത്ഥിക്കുക, പള്ളിയിലുണ്ട് പ്രാർത്ഥന ഉണ്ടായി, തിരികെത്തിക്കുക, മര്യാദയ്ക്ക് അടങ്ങിയിരിക്കുക.
ഉം, ഉം, ഉം,
അന്ന് എന്ത് റിലീസാക്കുന്നോ റിലീസാക്കാൻ ഞാൻ പറയത്തില്ല. അതിൻ്റെ പിറ്റേ ദിവസമോ തലേന്നോ വേണമെങ്കിൽ റിലീസാക്കിയോട്ടെ, എന്തായാലും ആൽബം ആണെങ്കിലും. ജൂൺ 5-ാം തീയതി ഒരു പരിപാടിക്കും ഞാൻ ഏൽക്കുന്നില്ല. കാരണം അന്നിനി ആൽബം ഇറങ്ങിയതുകൊണ്ട് ഞാൻ അടുത്ത ആൽബത്തിൻ്റെ കാര്യം പറയാനോ ഒരു വിഷയവും ജൂൺ 5-ന് ഞാൻ സംസാരിക്കത്തില്ല.
ഉം, ഉം.
ഇത് ഇപ്പോഴേ ഞാൻ പറയാണ്. സുധിച്ചേട്ടൻ്റെ ആണ്ടാണ് ജൂൺ 5-ന്. അപ്പം ക്ഷണിച്ചൊന്നുമല്ല കേട്ടോ, കല്യാണത്തിന് ക്ഷണിച്ച പോലെ ക്ഷണിച്ചതല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്. അന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ട് ഞാനിപ്പം പറയുന്നത്. ഇപ്പം ഞാനത് അതിനെപ്പറ്റി ഓർത്തിട്ട് പറഞ്ഞതാണ്. അപ്പം അത് ചെന്ന് തിരി കത്തിക്കണം, പ്രാർത്ഥിക്കണം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പള്ളിയിൽ പ്രാർത്ഥന ഉണ്ടല്ലേ?
പള്ളിയിൽ ഇത്തവണ പ്രാർത്ഥനയുണ്ട്, ചെയ്യണം. മൂന്നാമത്തെ വർഷമായില്ലേ, തവണ ചെയ്യണം. അങ്ങനെ.